പാഴ്വസ്തുക്കൾ എന്ന് നമ്മൾ വിളിക്കുന്ന പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് പൂക്കാലം തീർക്കുകയാണ് കൊണ്ടോട്ടി കീഴ്ശേരി സ്വദേശി അങ്ങാടിപ്പറമ്പിൽ ഷാഹിന ബഷീർ പുല്ല് മുള ഇലകൾ അടക്കാത്തൊണ്ട് ചോളത്തൊലി മരത്തൊലി തുടങ്ങി ഏതു വസ്തുവിലും ഷാഹിന വർണ്ണം വിരിയിക്കും ആകർഷകമായ അലങ്കാര പൂക്കൾ ഒരുക്കും പൂക്കൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും എത്ര കാലം കേടാവാതിരിക്കുമെന്ന് ഷാഹിനയ്ക്ക് മുൻകൂട്ടി അറിയാം അവ തിരഞ്ഞു പിടിച്ച് ശേഖരിക്കുകയാണ് ആദ്യ പടി മൂക്കാത്ത പുല്ല് ഏറെ നാൾ കേടുകൂടാതിരിക്കില്ല മൂപ്പെത്തിയവ മാത്രം ശേഖരിക്കും പ്രകൃതിയോടുള്ള അടുപ്പമാണ് ഇത് തിരിച്ചറിയാനുള്ള ഒരേയൊരു വഴി അല്ലാതെ പ്രത്യേകിച്ചൊരു സിദ്ധിയുമില്ലെന്ന് ഷാഹിന പറയും എന്റെ പേര് ഷാഹിന സ്ഥലം കിഴ്ശേരി അങ്ങാടി പറഞ്ഞു പിന്നെ ഇത് ചെയ്യുന്ന വർക്ക് വർക്കിൽ പ്രകൃതിയിൽ നിന്ന് ഒറിജിനൽ പുല്ലും പൂവും വിത്തുകളും ഇങ്ങനെയുള്ള എടുത്തിട്ട് ഒരു നാലഞ്ച് വർഷം കേടു കൂടാതെ നിൽക്കുന്ന രീതിയിലാക്കി എടുക്കുന്ന വർക്കാണ് ഞാൻ ചെയ്യുന്നത് ചെറിയ വിലയ്ക്ക് ഫാബ്രിക് കളർ പൗഡറുകൾ കടകളിൽ കിട്ടും പൂക്കളും തണ്ടുകളും വേറെ വേറെ ചായം തേച്ച് എക്സിബിഷനുകളിൽ എത്തിക്കുകയാണ് പതിവ് സ്റ്റോളിലിരുന്ന് ആളുകളുടെ മുന്നിൽ വെച്ചാണ് ബാക്കിയുള്ള നിർമ്മാണം തീർത്തും പരിസ്ഥിതി സൗഹൃദമായ അലങ്കാര പൂക്കൾ വീടുകളിൽ എത്തിക്കുക എന്നത് മാലിന്യ മഹാവിപത്താകുന്ന കാലത്ത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന പ്രവൃത്തിയാണെന്ന് ഷാഹിന വിശ്വസിക്കുന്നു പ്ലാസ്റ്റിക് അല്ലാതെ മറ്റൊന്നും പാഴ് വസ്തുക്കൾ അല്ലെന്നാണ് ഷാഹിനയുടെ നിരീക്ഷണം നമ്മളൊരു ബിസിനസ് തുടങ്ങി വർക്ക് തുടങ്ങുമ്പോൾ ഫസ്റ്റിലൊരു വീഴ്ച നല്ലോണം പ്രതീക്ഷിക്കുക ഈ വർക്ക് ചെയ്തിട്ടും അന്ന് ഞാൻ വീണിട്ടുണ്ട് പക്ഷെ അന്നൊക്കെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു പക്ഷേ ഇതിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാണ്ട് പിന്നെ ഈ സ്ഥ പിന്നെ നമ്മളൊരു എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം കൊണ്ടോട്ടിയാണ് ഞാൻ ഈ ഫ്ലവർ വെക്കണമെങ്കിൽ എനിക്കൊരു പത്ത് രൂപയൊക്കെങ്കിലും കിട്ടില്ല പക്ഷെ അതിനു വേണ്ടിയിട്ട് ഞാൻ തിരുവനന്തപുരം എറണാകുളം കൊച്ചിയൊക്കെ ആണെങ്കിൽ ഇതൊരു മുപ്പത് തവണ എന്താ ചീപ്പ് വില എന്ന് ചോദിക്കുക അത്രയും കുറഞ്ഞ റേറ്റ് എത്ര നേരോ സ്ഥലം ഏരിയക്കനുസരിച്ചാണ് നമ്മൾ ബിസിനസ് നടക്കുന്നത് ഷാഹിനക്ക് ചില ദാർശനിക സമീപനങ്ങളുണ്ട് ഒരു വസ്തു ശേഖരിക്കുമ്പോൾ പ്രകൃതിയോട് അനുവാദം ചോദിച്ചാണ് ശേഖരിക്കുക ഇളം പ്രായത്തിലുള്ള ചെടികളോ കായ്കളോ ശേഖരിക്കില്ല പൂക്കൾ പൊട്ടിച്ച് നശിപ്പിക്കില്ല മൂപ്പെത്തിയ തണ്ടും കായ്കളും മാത്രമാണ് അലങ്കാര ചെടികൾ ഉണ്ടാക്കാൻ തിരഞ്ഞെടുക്കുക അമ്മൂസ് എന്ന് വിളിക്കുന്ന ആദിത്യയും ഉണ്ടാകും സഹായത്തിന് അലങ്കാര പൂ നിർമ്മാണം സ്കൂൾ വിദ്യാർത്ഥിയായ ആദിത്യക്കും ഇപ്പോൾ ഹരമാണ് അവൾക്കതൊരു വരുമാന മാർഗവുമാണ് കാഴ്ച പരിമിതർക്ക് മുളകൾ കൊണ്ട് അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കാൻ പരിശീലനം നൽകുന്നുണ്ട് ഷാഹിന അത്തരം കുട്ടികളെയും കൂട്ടി പലതരം പ്രദർശന വിപണന മേളകളിൽ പങ്കെടുക്കണമെന്നതും ഷാഹിനയുടെ ആഗ്രഹമാണ് കുടുംബശ്രീ വഴിയാണ് ഷാഹിന ആദ്യം പൂക്കളുടെ വിപണി തിരിച്ചറിഞ്ഞത് കുടുംബശ്രീയുടെ എക്സിബിഷനിൽ പായസവുമായി പോകുന്ന ഉമ്മയുടെ കയ്യിൽ ചില കരകൗശല വസ്തുക്കൾ കൊടുത്തയച്ചു നോക്കി നല്ല പ്രതികരണമാണ് കിട്ടിയത് പിന്നീട് കുടുംബശ്രീ മേളകളിൽ സ്ഥിരം സാന്നിധ്യമായി വ്യവസായ വകുപ്പ് ബാമ്പു കോർപ്പറേഷൻ വികസന വകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകൾ എക്സിബിഷനുകളിൽ ഇടം കൊടുത്തു കേരളം സരസ് തുടങ്ങിയ മേളകൾ വലിയ പിന്നെ എക്സിബിഷൻ കൊണ്ടുപോയി തന്നെ എനിക്ക് സെയിൽ നടത്താറുണ്ട് മൊത്തം തീരാറുണ്ട് പിന്നെ ഞാൻ അതിങ്ങനെ അങ്ങനെ ഒരു ഇതിലായിട്ടും ആഗ്രഹമുണ്ട് പക്ഷേ എങ്ങനെയായി ചെയ്യണമെന്നുള്ള ഒരു മൈൻഡ് അറിയാം എല്ലാ ഓഫീസിൽ നിന്നും നന്നായിട്ട് ജില്ലാ മിഷൻ നമ്മളെ വ്യവസായത്തിൽ നിന്ന് ജില്ലാ മിഷൻ നിന്നും നമ്മൾ ഇവിടുത്തെ കുഴിമണ്ണ പഞ്ചായത്തുകാർക്ക് ചിലപ്പോൾ എന്നെ അറിയില്ല അത്ര വലിയ ഐഡിയ ഇല്ല പക്ഷെ ഇവിടെ അങ്ങോട്ട് നമ്മളെ ഓഫീസിലാണ് മെയിനായിട്ട് ഓൺലൈൻ മാർക്കറ്റിംഗിന്റെ രീതികൾ അറിയാത്തത് കൊണ്ട് സർക്കാർ ഒരുക്കുന്ന മേളകളാണ് തന്നെ പോലുള്ളവരെ നിലനിർത്തുന്നതെന്ന് ഷാഹിനെ പറയുന്നു വർഷത്തിൽ എട്ടോ പത്തോ മേള മതി ഒരു വർഷത്തേക്കുള്ള വരുമാനം കണ്ടെത്താൻ ഉൽപ്പന്നങ്ങൾ എക്സിബിഷനുകളിൽ എത്തിക്കാൻ ജില്ലാ വ്യവസായ കേന്ദ്രം വലിയ പ്രോത്സാഹനവും പിന്തുണയും നൽകിയിട്ടുണ്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് എക്സിബിഷനിലെ എല്ലാ എക്സിബിഷനിലും പോവാറുണ്ട് ഡൽഹി ഗോവ പഞ്ചാബ് ഒക്കെ പോയി വന്നിട്ടുണ്ട് സരസിൻ്റെ ഇതിൽ പിന്നെ വ്യവസായത്തിൻ്റെ ഇതിലും പിന്നൊക്കെ വിഭാഗ കോർപ്പറേഷൻ്റെ ഇതിലും പിന്നെ ബാമ്പുവിൻ്റെ ഓഫീസിന് ഇവർന്നൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടിങ്ങ് വ്യവസായ വകുപ്പ് കുടുംബശ്രീ എന്നിവ വഴി ഡൽഹി ഉൾപ്പെടെ കേരളത്തിന് പുറത്തും ധാരാളം വേദികൾ കിട്ടുന്നുണ്ട് സി മലപ്പുറം